റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
കൂനത്തറ ജി.വി.എച്ച്.എസ്.എസ്. സ്കൂളിൽ 99-ാം വാർഷികാഘോഷവും പഠനോത്സവവും സംഘടിപ്പിച്ചു. സിനി ആർട്ടിസ്റ്റ് രാജീവ് പിള്ളത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൂനത്തറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 99-ാം വാർഷികാഘോഷവും 2023-24 അധ്യയന വർഷത്തിലെ പഠനോത്സവവുമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. സൗഹൃദ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കവിയും സിനി ആർട്ടിസ്റ്റുമായ രാജീവ് പിള്ളത്ത് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ നോക്കണേ, ചില മാഷ്, പ്രശാന്ത് മാഷൊക്കെ താടി മീശയുണ്ട്, എനിക്കുണ്ട് അല്ലേ? പക്ഷേ ഒരു 75-80 കൊല്ലം മുന്നേ ഈ കേരളത്തിൽ പുരുഷന്മാർക്ക്, മുഴുവൻ പുരുഷന്മാർക്കും മീശ വെക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. മുണ്ടിന് മുണ്ട് ഇപ്പൊ എല്ലാവരും രഘുവേട്ടന്റെ അടുത്ത് മുണ്ട് കണ്ടോ? കരയൊക്കെ കാട്ടി കാലിന്റെ മുട്ട് വരെയുണ്ട്. പക്ഷേ മുട്ട്, കാലിന്റെ പാദം വരെയുണ്ട്. മുട്ടിന് മുകളിൽ മുണ്ടെടുക്കേണ്ടി വന്നിരുന്ന മനുഷ്യരായിരുന്നു ഈ കേരളത്തിൽ 75 കൊല്ലം മുന്നേ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഒരു മനുഷ്യനെ ഒറ്റപ്പാലത്ത് ഒരാളെ തല്ലിയെ കൊന്ന്, കടയിൽ പോയിട്ട് ഒരു കുറച്ച് ഉപ്പ് തരും എന്ന് പറഞ്ഞ് തല്ലിക്കൊന്നു ഒരു മനുഷ്യനെ. വിശ്വസിക്കുമോ? എന്തിന് 30-35 വയസ്സായ ആളുകൾ വിശ്വസിക്കില്ല. അവരെങ്ങനെയൊക്കെ നിൽക്കുക എന്നൊക്കെ നോക്കിയാണ് ആ ചേച്ചി ഇരിക്കുന്നത്. വളരെ വിശ്വസിക്കില്ല. പക്ഷെ ഈ ഒറ്റപ്പാലത്തുണ്ടായതാ പുളിച്ചത് എന്നാണ് ഉപ്പിന് സാധാരണ മനുഷ്യർക്ക് പറയാൻ കഴിയുന്നത്. അങ്ങനെ പലതും മാറി മറിഞ്ഞത് ഇവിടെ കേരളത്തിലെ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ കൊണ്ടാണ് എന്നതാണ്.
PTA president Raghunath DB അധ്യക്ഷത വഹിച്ചു. ഗായികയും സാംസ്കാരിക പ്രവർത്തകയുമായ എം.പി. സുബിത മുഖ്യാതിഥിയായിരുന്നു.
മധുരം മലയാളം, നമ്മുടെ ഹൃദയം മലയാളം. കാറ്റിലാടും തെങ്ങോലയുടെ താളം മലയാളം. കാറ്റിലാടും തെങ്ങോലയുടെ താളം മലയാളം. കാട്ടാറിന്റെ കട
പ്രധാനാധ്യാപിക നിർമ്മല DP, Ottapalam BPC Prabhakaran master, SMC chairman Sunilkumar, PTA vice president Deepa C, MPTA president Shiji Anil, principal Jinesh Kumar C, senior assistant Suvarnakumari K, school leader Nayana, staff secretary Prashant P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.